ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. അമൃത്യു സർവദൃക് സിംഹ സന്ദാതാ സന്ധിമാൻ സ്ഥിരാ അജോ ദുർമർഷണ ശാസ്താ വിശ്രുതാത്മാ സുരാരിഹ. അമൃത്യു മരണമില്ലാത്തവൻ. ജനനമില്ലല്ലോ ഭഗവാന്, അതിനാൽ അവിടത്തേക്ക് മരണവുമില്ല. മൃത്യുവിനെ അവിടുന്ന് തൻ്റെ വിഭൂതിയാക്കിയിരിക്കുന്നു. പരമാത്മാവായ ഭഗവാനെ കാണുന്നവൻ മാത്രമാണ് യഥാർത്ഥമായും എന്തെങ്കിലും കാണുന്നത്. അവിടുത്തെ അന്വേഷിക്കുന്നവനാണ് എന്തെങ്കിലും അർത്ഥവത്തായി അന്വേഷിക്കുന്നവൻ. ബാക്കിയെല്ലാം വ്യർത്ഥം, വിഫലം. സർവദൃക് എല്ലാം കാണുന്നവൻ. സമസ്ത ജീവികളുടെയും പ്രവൃത്തികൾക്ക് സാക്ഷിയാണ് അവിടുന്ന്. ദുഷ്ടതയും ശിഷ്ടതയും അവിടുന്ന് നിർമ്മമമായി വീക്ഷിക്കുന്നു. സിംഹ ഹിംസിക്കുന്നവൻ. ദുഷ്ടന്മാരോടെഴുന്ന കോപവും എന്ന് എഴുത്തച്ഛൻ പാടിയിട്ടുണ്ട്. ദുർജനങ്ങളെ ഭഗവാൻ ഹനിച്ചു കളയുന്നു. സമാധി കരഗതമാകുമ്പോൾ അവസ്ഥാരൂപങ്ങൾ മറയുന്നു. അതുകൊണ്ട് മായയെ ഹിംസിക്കുന്നു എന്ന് പറയാം. ജീവാത്മാവും പരമാത്മാവും ഐക്യം നേടി ഒന്നാകുമ്പോൾ ലോകം തന്നെ ഇല്ലാതാകുന്നു. ഭഗവാനാൽ ഭക്തനായി നശിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനാലും സിംഹ. സന്താത സംയോജിപ്പിക്കുന്നവൻ ആരോ അവൻ. ഓരോരുത്തരുടെയും കർമ്മത്തെയും കർമ്മഫലത്തെയും കൂട്ടിയോജിപ്പിക്കുന്നതെന്ന് തന്നെ. പൂർവജന്മത്തിലെ സൂക്ഷ്മ ശരീരവും ഇനി അനുഭവിക്കേണ്ട പ്രാരബ്ധവും തമ്മിൽ കൂട്ടിയോജിപ്പിച്ച് അനുയോജ്യമായ ചുറ്റുപാടുകളിൽ ജന്മത്തിന് അവസരമുണ്ടാക്കുന്നതും ഭഗവാൻ തന്നെ. സന്ധിമാൻ കർമ്മഫലത്തെ അനുഭവിപ്പിക്കുന്നവൻ. അതായത് ഭഗവാൻ സുഖവും ദുഃഖവും വീതിച്ചു തരുന്നത് കൊണ്ട് വ്യക്തികൾക്ക് സന്തോഷവും സങ്കടവും ഉണ്ടാകുന്നു. ഭഗവാൻ തന്നെ ജീവാത്മാവായി ഗുണത്രയങ്ങളിലൂടെ ഇതെല്ലാം അനുഭവിക്കുന്നു. എങ്കിലും ഭഗവാനെ ഇതൊന്നും സ്പർശിക്കുന്നില്ല. അതാണ് ലീല. കർമ്മത്തെയും കർമ്മഫലത്തെയും സന്ധിപ്പിക്കുന്നത് സന്ധിമാൻ. ജീവാത്മാവിനെയും ഫലത്തെയും സന്ധിപ്പിക്കുന്നത് സന്ധിമാനായ ഭഗവാൻ. സ്ഥിര സ്ഥിരതയോട് നിൽക്കുന്നവൻ. നിത്യനാണ്, ഏകരൂപനാണ്. ജനന മരണങ്ങളില്ല. എല്ലായ്പ്പോഴും ഒന്നുപോലെ വർത്തിക്കുന്നു. ഭക്തന്മാരുടെ ഒപ്പവും സ്ഥിരനാണ് അവിടുന്ന്.
അജ, പോകുന്നു, എറിയുന്നു എന്നീ രണ്ടർത്ഥങ്ങളുണ്ട്. ഭക്തന്മാരുടെ ഹൃദയം തേടി ഭഗവാൻ പോകുന്നു, പല വേഗത്തിലും സദാ ഗമിക്കുന്നു. ദുഷ്ടന്മാരെ ശിക്ഷിക്കാനായി ദുഃഖങ്ങളേകുന്നു അഥവാ എറിയുന്നു. ദുർമർഷണ, ഒരാൾക്കും എതിരിടാൻ ആവാത്തവൻ. ഭഗവാനെ എതിരിടാൻ ആർക്ക് കഴിയും? ചെറുവിരൽ അനക്കിയാൽ സമസ്തവും ഭസ്മമാക്കാൻ കെൽപ്പുള്ളവനാണ് അവിടുന്ന്. ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് വീണ്ടും പാപയോനിയിൽ ജനിപ്പിച്ച് സങ്കടങ്ങളാൽ ഒടുവിൽ വിഷ്ണുപദം തേടുമാറാക്കുന്നു. അതുകൊണ്ട് ദുർമർഷണൻ. ശാസ്ത, ശാസിക്കുന്നവൻ ശാസ്ത. സർവജ്ഞനും സർവശക്തിമാനുമാണ് ഭഗവാൻ. ധർമാനുഷ്ഠാനത്തെക്കുറിച്ച് ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഭഗവാന്റെ അനുശാസനങ്ങളാണ് ധർമ്മബോധങ്ങൾ. എന്ത് പ്രവർത്തിക്കാം, എന്ത് പ്രവർത്തിക്കരുത് എന്ന് അവിടുന്ന് ഓരോ അവതാരത്തിലും വ്യക്തമാക്കിയിട്ടുണ്ട്. വിശ്രുതാത്മാ, വിശ്രുതനായി അറിയപ്പെടുന്നവൻ. ശ്രുതിയിൽ പറഞ്ഞ സത്യം, ജ്ഞാനം, ആനന്ദം എന്നീ ലക്ഷണങ്ങളാൽ വിശ്രുതമാണ് ആത്മാവ്. ഇത് അവിടുന്ന് തന്നെ എന്ന് പുരാണങ്ങൾ പ്രഖ്യാപിക്കുന്നു. വിഷ്ണു സഹസ്രനാമത്തിലെ നാമങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. സഹസ്രനാമ ജപം സഗുണോപാസനയ്ക്കുള്ളതായിരിക്കുമ്പോഴും ഏകമായ ശുദ്ധാത്മാവിനെ കുറിച്ചാണ് മിക്ക നാമങ്ങളും. അപരിമേയവും അവാച്യവുമാണത്. അതാണ് ഭഗവാൻ. ഭഗവാൻ തന്നെയാണത്. ഭഗവാൻ മാത്രം. സുരാരിഹ, സുരന്മാരുടെ അതായത് ദേവന്മാരുടെ ശത്രുക്കളെ ഹനിക്കുന്നവൻ. ഭഗവാൻ ദുഷ്ടന്മാരുടെ നിഗ്രഹം മാത്രമല്ല നിർവഹിക്കുന്നത്, തൻ്റെ ഭക്തന്മാരുടെ മോക്ഷസാധനയിൽ വരുന്ന വിഘ്നങ്ങളെ, അത് അഹന്ത, കാമ, ക്രോധ, മദലോഭങ്ങൾ എന്നിവയെയും ഹനിച്ച് വഴി സുഗമമാക്കുന്നു. ഭക്തരിൽ വിരക്തിയുടെ ബീജം പാവുന്നു. അത് സമയമാകുമ്പോൾ ഫലപ്രാപ്തിയിലെത്തുന്നു. അമൃത്യു സർവദൃക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിരാ അജോ ദുർമർഷണ ശാസ്താ വിശ്രുതാത്മാ സുരാരിഹ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.